സ്വാർത്ഥരായ മനുഷ്യരെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വാർത്ഥരായ മനുഷ്യരെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ നമ്മുടേത് മാത്രമാണെന്ന് വിചാരത്തെയോ ആഗ്രഹത്തെയോ സ്വാർത്ഥത എന്ന് വിളിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. അത്രയും സ്നേഹമുള്ളത് കൊണ്ട് അവരെന്നും നമ്മുടെ കൂടെ കാണണമെന്ന്, അവരുടെ സ്നേഹം നമുക്കുണ്ടാകണമെന്നും ഒക്കെ നമ്മൾ ആഗ്രഹിക്കും. മനുഷ്യന് ജനിക്കുന്ന ഒരാഗ്രഹം കൂടിയാണ് കേട്ടോ ഇത്. എന്നാൽ മറുവശത്തുള്ള മനുഷ്യരാകട്ടെ അങ്ങനെ ആകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആരുടെയും സ്വന്തമാകാനോ പൂർണ്ണമായും തന്നെ വിട്ടുകൊടുക്കാനോ അയാൾ ഒരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. തന്നെ മറ്റുള്ളവർക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാനോ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് നിന്നു കൊടുക്കാനോ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതിപ്പോൾ അയാൾ സ്നേഹിക്കുന്ന ആളിൽ നിന്നും അയാൾക്ക് സ്നേഹം കിട്ടുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയാണ്. ആ സ്നേഹത്തിനപ്പുറം താല്പര്യങ്ങളൊക്കെ മനുഷ്യരിൽ വരാൻ സാധ്യത ഉള്ളതിന് ആരും തന്നെ ഒരാളിൽ നിന്ന് നിന്ന് കൊടുക്കാൻ താല്പര്യപ്പെടുകയില്ല. ആരും ആരുടേതല്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടേത് മാത്രമാകാൻ കൊതിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ആ കണക്ഷനുകളൊക്കെ വിട്ടുപോകുക തന്നെ ചെയ്യും. മനുഷ്യരുടെ പൊതു സ്വഭാവം എന്നത് കാലങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറുന്നതാണ്. അവിടെ മറക്കാനും വേണ്ടെന്ന് വെക്കാനും ഉപേക്ഷിച്ച് പോകാനൊക്കെ മനുഷ്യൻ സാധ്യമാണ്.